സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടത്തുന്ന അനന്യസമേതം പരിപാടിയുടെ മണലൂർ ഗ്രാമപഞ്ചായത്തിലെ ഏകദിന camp saint Ignatius U P സ്കൂളിൽ നടന്നു.
പെൺകുട്ടികളും ട്രാൻസ്ജെൻഡർ വിഭാഗവും സമൂഹത്തിൽ നേരിടുന്ന നിരവധി സവിശേഷ പ്രശ്നങ്ങൾ ഉൾക്കൊണ്ട ബോധവൽക്കരണ ക്യാമ്പിൽ Saint Ignatius U P School, Kandassankadavu S H of Mary's, P J M High School എന്നീ സ്കൂളുകളിലെ അമ്പതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രാവിലെ ആരംഭിച്ച ഏകദിന ക്യാമ്പ് വൈകിട്ട് സമാപിച്ചു. ക്യാമ്പിൽ എച്ച് എം ആനി ടീച്ചർ സ്വാഗതം ആശംസിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന കർമ്മം മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് നിർവഹിച്ചു. യോഗത്തിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും സമ്മാനവും വിതരണം ചെയ്തു. അനന്യ സമേതം കോർഡിനേറ്റർ റിൻസി റാഫേൽ പദ്ധതി വിശദീകരണം നടത്തി. റിസോഴ്സ് പേഴ്സൺ നിഷ ജയതിലകൻ ക്ലാസ് നയിച്ചു. B R C trainer Seema G Nair, Saint Ignatius School P T A president Rini Reji, M P T A president Naima Sathyan, first assistant Betty teacher, Sissy teacher എന്നിവർ ആശംസകൾ നേർന്നു. P J M L P school ഹെഡ്മാസ്റ്ററും implementing ഓഫീസറുമായ അജിത് കുമാർ നന്ദിയും പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു ജൂൺ മാസം സ്കൂൾ തുടങ്ങി കഴിഞ്ഞാൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസം അല്ലെങ്കിൽ നവംബർ മാസം വരുന്ന കാലഘട്ടത്തിൽ ഇതിന്റെ ഒരു പരിസമാപ്തിയായിട്ട് കുറിക്കുന്ന തരത്തിലേക്ക് ഈ പദ്ധതികൾ നമുക്ക് അടുത്ത പ്രാവശ്യം ആ, ജില്ലാ പഞ്ചായത്ത് പറഞ്ഞ് നമുക്ക് വിഭാവനം ചെയ്യണം. ഇതിപ്പോൾ പെട്ടെന്ന് ചെയ്തു പോകുന്ന ഒരു പദ്ധതി പോലെയായിട്ട് വരുന്നു. അങ്ങനെയുള്ള പദ്ധതി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. ഇവിടെ മറ്റേ ആനി ടീച്ചർ അല്ലെങ്കിൽ സ്വാഗത പ്രാസംഗികർ സൂചിപ്പിച്ചു. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോക്കൽ ഹിസ്റ്ററി റൈറ്റിംഗ് ആയിരുന്നു. അതായത് നമ്മുടെ സം- നമ്മുടെ സമീപ പ്രദേശത്തിന് അറിയാം.